ലവ എന്ത് ഇവിടെ? എനിക്ക് എങ്ങനെ അറിയാനാ? നീ എന്നെ നേരിട്ട് ചോദിക്ക്, അവനല്ലേ വരുന്നത്. ആ ഡേർക്കാ നീ എന്ത് ഇവിടെ? ചുമ്മാ. സ്കൂളൊക്കെ തുറന്നതല്ലേ, ഇപ്പൊ ഞാൻ ഇല്ലാതെ എങ്ങനെയാ? അത് ഞാൻ നോക്കിക്കോളാം, അത് ഇയാൾ നോക്കേണ്ട ആവശ്യമില്ല, അതെനിക്ക് നോക്കാൻ അറിയാം. അങ്ങനെ പറയരുത്. ഇനി മുതൽ എല്ലാ മാസവും നാല് ദിവസം ഞാൻ വന്നിരിക്കും, സത്യമായിട്ടും വരും. ഓ
One week later.
Hello, ഞാൻ വീണ്ടും വന്നു. ഹലോ, താൻ വീണ്ടും വന്നു. അന്ന് പറഞ്ഞ ഓർമ്മയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ എന്താ ഞാൻ പറഞ്ഞതെന്ന്. ഓർമ്മയുണ്ട്, പറയേണ്ട ആവശ്യമില്ല, നല്ല ഓർമ്മയുണ്ടെന്ന്. അങ്ങനെ പറയരുത്. ഇനി മുതൽ എല്ലാ മാസവും നാല് ദിവസം ഞാൻ വന്നിരിക്കും, സത്യമായി. അതൊക്കെ പോട്ട്, എന്ത് പറയുന്നു, എന്തുവായിരുന്നു? ആ ചീട്ടെന്തിനാ കൊണ്ടുവന്നു? ചീട്ടോ? ചീട്ട് കൊണ്ടുവന്നതിന്റെ മെയിൻ കാരണം ഇനി മുതൽ ഓ ഇതിൽ മുപ്പത്തൊന്ന് ചീട്ടുണ്ട്, ഓരോ നമ്പർ ഇട്ടിട്ടുണ്ട് ഓരോന്നിലും. അതിങ്ങനെ ഞാൻ ഇട്ട് നോക്കും, അതിലൊരു ദിവസം തിരഞ്ഞെടുത്ത് അവധി തരും. അപ്പോൾ ഞാൻ പോയിട്ട് അടുത്ത ആഴ്ച വരാം. അടുത്ത ആഴ്ച വരൂ. എന്തിനാ വരുന്നത്? വീട്ടിൽ ഇരുന്നുണ്ടോ എനിക്കൊക്കെ? വരും, ഞാൻ വരും.
Two days later.
നമസ്കാരം അണ്ണാ, ഞാൻ വീണ്ടും വന്നു. യു അഗൈൻ, വീണ്ടും നിങ്ങളോ? എന്തിനാ മോനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്? ഇവിടെ ആരെ കാണാൻ വരുന്നത് നീ? ഞാൻ വരുന്ന ബുദ്ധിമുട്ടാണല്ല, അവനെ വിളിക്കും കേട്ടല്ല. ഞാൻ വന്നപ്പോ ഞങ്ങളെ എല്ലാം തീരും. ആര്? ഹലോ, ഞാൻ വരണോ? ഇനി അതിന്റെയും കൂടെ കുറവേ ഉള്ളൂ. ഇനി അവനെ കൂടി വിളിച്ചു വരുത്തത്. നിന്നെ സഹിക്കാൻ പോയി, ഇനി അവനെയും കൂടെ. ഇനി വരുന്നത് എന്നാന്നത് പറഞ്ഞിട്ട് പോണം. ഇനി എപ്പോ വരും? ഇനി അടുത്ത ആഴ്ച വരാം. ഇനിയും വരും അടുത്ത ആഴ്ച. വരും, ഉറപ്പായിട്ടും വരും. അടുത്ത ആഴ്ച വന്നിരിക്കും. അപ്പൊ പോയിട്ട് അടുത്ത ആഴ്ച വരാം.
One week later.
എന്തിനാ എന്നെ ഇങ്ങോട്ടെടുത്ത് വരാൻ പറഞ്ഞത്? എടാ, നീയാണ് അവൻ്റെ അടുത്ത് വരാൻ പറഞ്ഞ? ഞാൻ ആരെയും വിളിച്ചൊന്നുമില്ല. അപ്പൊ ചോദിക്കാന്നാ അവനോട് ചോദിക്ക്, തനിക്കല്ലേ അറിയേണ്ടത്. ഞാൻ മിണ്ടത്തില്ല. വേണേ ഇപ്പൊ ചോദിച്ചോ. ചോദിച്ചിട്ടോ, ഞാൻ ഇവിടെ ഇരിക്കാം. ഞാൻ പോയി ചോദിക്കാന്നാ. ഡാ, പറയണ്ട, മനസ്സിലായി. ഞാൻ പറഞ്ഞിട്ട് വന്നല്ലേ? അല്ല, അല്ലെങ്കിലും ആണെങ്കിലും ഇന്നെന്തിനാ വന്നതെന്നറിയാൻ വന്നല്ലേ? അതെ, എനിക്ക് അറിഞ്ഞൂടാ. അറിയാന്നിങ്ങനെ പറഞ്ഞു ഇന്ന് എന്തിന്റെ കാര്യത്തിൽ ഇത് വെച്ചേന്ന് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അറിഞ്ഞൂടല്ലോ. എന്നെ വിളിച്ചോണ്ടാ ഞാൻ വന്നത്. എന്നെ വിളിച്ചോണ്ട് മാത്രം ഞാൻ വന്നു. ഇപ്പൊ ഞാൻ പോകുന്നു. ആ സമയമാകുമ്പോ ഞാൻ പൊക്കോളാം. നാളെ അവധിയുണ്ട്, അവന്റെ വക അവധിയുണ്ട്. ഇപ്പൊ ശരി ശരി എന്നാ. ഇതാ അറിഞ്ഞു അവൻ വന്നതിന്റെ കാരണം അവനും അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ, നിനക്കും അറിഞ്ഞൂടാ. പിന്നെ ഞാൻ പോ അതിനാണ് പോകുന്നതിന് മുമ്പ് എന്തോ പറഞ്ഞായിരുന്നു, നാളെ നീ വരുമെന്ന്. നാളെ ഞാൻ വരും കേട്ടല്ലേ. എന്തിനാ വരുന്നത്? വീട്ടിൽ ഇരുന്നൂടെ? ഒന്നും പറയണ്ട, ഞാൻ വരും, ഇത്രേ ഉള്ളൂ. അപ്പൊ ശരി, എന്തെങ്കിലുമൊക്കെ ചെയ്. അപ്പൊ ശരി, ഞാനും പോന്നു.